ഫസ്റ്റ് ഓപ്ഷൻ അന്ന് മമ്മൂക്കയായിരുന്നു. അന്ന് മമ്മൂക്കയാണ് ശരിക്കും ടോപ്പ് ഹീറോ. ലാലേട്ടൻ ആ ലെവലിൽ എത്തുന്നേ ഉള്ളൂ. അതായത് ആ ഡയറക്ടർ തമ്പി കണ്ണന്താനത്തിന്റെ മുമ്പത്തെ മമ്മൂക്കയുടെ ക്ലോസ് ഫ്രണ്ട് ആയിരുന്നു തമ്പി കണ്ണന്താനം.
ഉം.
ഈ രാജാവിന്റെ മകന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന് പറയുന്നത് ഡെന്നിസ് ജോസഫ്. മമ്മൂക്കയ്ക്ക് നിറക്കൂട്ട് പോലത്തെ സിനിമ മമ്മൂക്കയുടെ സ്വന്തം റൈറ്ററാണ്.
ഒരുപാട് സിനിമകൾ. ഉം.
ഇവര് ശരിക്കും മമ്മൂക്കേനെ ഉദ്ദേശിച്ചതാണ്. പക്ഷെ മമ്മൂക്ക ആ റോള് റിജക്ട് ചെയ്തു. കാരണം മമ്മൂക്കയ്ക്ക് ആ തമ്പി കണ്ണന്താനത്തിന് അതിന് മുമ്പത്തെ സിനിമ അത് പരാജയമായതുകൊണ്ട് മമ്മൂക്കയ്ക്ക് ഒരു മടി.
ഉം.
അങ്ങനെ എന്തോ അവര് തമ്മിൽ സുഹൃത്തുക്കളാണ്, പക്ഷെ അവർ തമ്മിൽ എന്തോ ഒരു വാക്ക് തർക്കമൊക്കെ ഉണ്ടായിരുന്നൊക്കെ പിന്നീട് ഈ ഡെന്നിസ് ജോസഫിന്റെ ഒക്കെ Interview വിലൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ വാശി പുറത്ത് തമ്പി കണ്ണന്താനം പറഞ്ഞു, നീ ഇല്ലെങ്കിൽ ഞാൻ മറ്റേ മറ്റവനെ വെച്ച് ചെയ്യുമെന്ന് പറഞ്ഞ് മോഹൻ ലാലേട്ടൻ അന്ന് കഥ പോലും കേൾക്കണ്ട, ഇവരുടെ സിനിമ എന്ന് പറഞ്ഞപ്പോ തന്നെ ലാലേട്ടൻ ഓക്കെ പറഞ്ഞു.
ഉം. യെസ് പറഞ്ഞു. ഉം.
പക്ഷെ ലാലേട്ടനാന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോ അന്നുണ്ടായിരുന്ന പ്രൊഡ്യൂസേഴ്സ് ഒക്കെ പിന്മാറി. അതായത് ലാലേട്ടൻ അന്ന് ഇങ്ങനെ ഒരു അണ്ടർവേൾഡ് ഡോണായിട്ട് ലാലേട്ടനെ വെച്ച് ചെയ്യാൻ ഒരു ധൈര്യം അന്നത്തെ പ്രൊഡ്യൂസേഴ്സിന് ഇല്ല.
ഉം.
അങ്ങനെ തമ്പി കണ്ണന്താനം തന്നെ ആളുടെ കാറ് വരെ പണയം വെച്ചിട്ടോ ആണ് ആ സിനിമ ചെയ്തത്. എല്ലാം പണയത്തിലാക്കിയിട്ട് ആ സിനിമ ചെയ്തത്.